നാളെ തൃക്കാർത്തികയാണ്. മനസ്സും ശരീരവും അതുപോലെ വീടും പരിസരവും നന്നായി ശുദ്ധമായി വെക്കണം. അതിൻ്റെ തയ്യാറെടുപ്പ് ഇന്ന് തന്നെ നടക്കട്ടെ. അതോടൊപ്പം ഏറെ നാളായി നിങ്ങൾ കൊണ്ടു നടക്കുന്ന ഒരാഗ്രഹം ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് വേണം ഈ ദീപം തെളിക്കാൻ. ആഗ്രഹ സാഫല്യത്തിന് പല വിധത്തിലുള്ള വിളക്ക് തെളിക്കലുണ്ട്. എത്ര വിളക്ക് തെളിക്കുന്നോ അത്രയും ശ്രേഷ്ഠം എന്നല്ല. 84 ദീപങ്ങൾ തെളിക്കുകയാണെങ്കിൽ ദുരിതങ്ങൾ ക്ലേശങ്ങൾ മാറുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് നേടുന്നവർ 51 ദീപങ്ങൾ തെളിക്കണം. വിദ്യാവിജയത്തിന് 48 ദീപങ്ങൾ തെളിക്കണം. ഉദ്യോഗം കിട്ടാനാണെങ്കിൽ 36 ദീപങ്ങൾ തെളിക്കണം. രോഗദുരിത ശാന്തിക്കും 41 ദീപങ്ങൾ തെളിക്കണം. ഇങ്ങനെയാണ് വിളക്ക് തെളിക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ കഴിവതും നെയ്വിളക്ക് തെളിക്കാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക. അല്ലാത്ത പക്ഷം നല്ലെണ്ണ ഇതിനായി ഉപയോഗിക്കാം. ദീപങ്ങൾ എല്ലാം തന്നെ നമ്മുടെ വീടും പരിസരത്തും അലങ്കൃതമാകണം, പ്രഭ ചൊരിയണം. ലക്ഷ്മി ദേവിയെ നമ്മുടെ ഭവനത്തിലേക്ക് കൊണ്ടുവരികയാണ്. അതോടൊപ്പം ശ്രീ സുബ്രഹ്മണ്യനും പരമശിവനും ഒപ്പം തന്നെ അവിടെയുണ്ടാകും. പ്രത്യേകിച്ച് നാളെ ചക്കുളത്ത് കാവിൽ പൊങ്കാലയുമാണ്. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹം നമുക്ക് ഒന്നിച്ച് കിട്ടുന്നതുമാണ്. വിളക്ക് എല്ലാം തന്നെ തെളിച്ച് കഴിയുമ്പോൾ ഈ ഒരു മന്ത്രം കൂടി ജപിക്കുക. ഓം ശക്തി രൂപിണ്യൈ നമഃ. ഇതാണ് മന്ത്രം. ഇത് വളരെ വേഗത്തിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്തോളൂ.